ചാലിശ്ശേരി സെന്ററിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്ക്. ചാലിശ്ശേരി സെന്ററിൽ ചങ്ങരംകുളം റോഡിൽ വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം. ബൈക്ക് യാത്രക്കാരായ കടവല്ലൂർ സ്വദേശി 45 വയസ്സുള്ള ജയപ്രകാശ്, ഭാര്യ 35 വയസ്സുള്ള പ്രിയ, മകൾ 12 വയസ്സുകാരി എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ചങ്ങരംകുളം ഭാഗത്തുനിന്നും ചാലിശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും എതിരെ വരികയായിരുന്ന ബൊലേറോ കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. തലയ്ക്കും കാലിനും പരിക്കേറ്റ മൂവരെയും കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
നമ്മുടെ ഈ ബൈക്കിൻ്റെ ആൾക്കാർ കടവല്ലൂർ ഭാഗത്തുനിന്നുള്ള ആൾക്കാരാണ്. അവരവിടെ നിന്ന് ഇങ്ങോട്ട് ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് വരികയും ബൊലോറേന്ന് ബൊലോറയുടെ പിക്കപ്പ് ബൊലോറേന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയും ചെയ്താ. അയാൾ ലേശം എന്തോ കഴിച്ചിട്ട് തോന്നുന്നുണ്ട്. അയാൾ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയൊക്കെ ചെയ്ത് ഇവിടുത്തെ ഡ്രൈവർമാരൊക്കെ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ വണ്ടി തട്ടിയിട്ട് അവിടുന്ന് ആ ബൊലേറോ തന്നെ ഈ വാഹനം അവിടുന്ന് എടുത്ത് ഈ ബൈക്കിനെ ഇടിച്ചിങ്ങോട്ട് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ആ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ഫാമിലിയുടെ അയാളുടെ ഭാര്യയ്ക്ക് എന്തോ തലയുടെ മോള് പറ്റിയിട്ടുണ്ട്, അയാളുടെ കാലിൻ്റെ മോള് എല്ല് പൊട്ടിയിട്ട് സർജറി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അയാളെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിക്ക് താടിയുടെ മോള് എന്തോ ഒരു ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അയാൾ തന്നെ ഇവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ കൂടിയിട്ട് പോലീസിനെ വിളിച്ചിട്ട് പോലീസിന് കൈമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ മൊത്തത്തിൽ ഈ ബസ്സുകൾ തമ്മിൽ തന്നെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അവർ തമ്മിൽ ഒരുമിച്ച് വരിക, ഒരുമിച്ച് ലൈനായിട്ട് ഇടുക, സ്റ്റാൻഡിൽ ആളിറക്കാണ്ട് ഇവിടെ മത്സരിച്ചിട്ട് ഓവർ സ്പീഡിൽ പോവുക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ വാഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പരിഹരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലതാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.